ഷോൺ ജോർജിന്റെ ആരോപണം എന്നുള്ളതാണ്. മറ്റേ exalogic കൺസൾട്ടൻസിയൊക്കെ വിട്ടു.
അല്ല, ഞാൻ ഈ എന്നാ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ ആഗ്രഹിക്കുന്നത്, വീണ വിജയൻ്റെ പേരിലെ ഒരു കമ്പനിയും ദുബൈയിലെ ഈ പറയുന്ന പോലെ പ്രവർത്തിക്കുന്നില്ല. veena vijayan മാത്രമല്ല, സനീഷ് എന്ന പേരിലും ഒരു ജോയിൻ്റായിട്ട് ഒരു കമ്പനി പ്രവർത്തിക്കുന്നില്ല. ഇന്ത്യ രാജ്യത്തിന് വെളിയിൽ exalogic എന്ന് പറയുന്ന കൺസൾട്ടൻസിയോ ഏത് കമ്പനിയും വീണ വിജയൻ്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഇപ്പോൾ ബഹുമാനപ്പെട്ട നികേഷ് പറഞ്ഞ പോലെ W W dot Exalogic dot com എന്നടിച്ചാൽ ബഹുമാനപ്പെട്ട congress ഇൻ്റെ പ്രതിനിധിക്കും ആ ഞെട്ടിയ സതീശനൊക്കെ ഈ വിവരം കിട്ടും. ബഹുമാനപ്പെട്ട നികേഷ് പറഞ്ഞ വിവരം കിട്ടും. അപ്പോൾ ഈ ഞെട്ടിയ സതീശൻ്റെ കൂടെ ഞെട്ടാതിരിക്കാൻ വേണ്ടി ഇതൊക്കെ നോക്കാൻ പറ്റുന്ന ആരെങ്കിലും ജോലിക്ക് വെക്കണ്ടേ? പത്ത് മുപ്പത്തിരണ്ട് പേർക്ക് സർക്കാർ ശമ്പളം കൊടുക്കുന്നല്ലേ? ബി ജെ പിക്കാരൻ ഛർദ്ദിക്കുക, പ്രതിപക്ഷ നേതാവ് വാരി വിഴുങ്ങുക, എന്നിട്ട് അദ്ദേഹം വീണ്ടും ഛർദ്ദിക്കുക. ഇതാണ് കേരളത്തിൽ നടക്കുന്നത്. ഞാൻ ഈ ഷോൺ ജോർജിനെ കുറിച്ചൊന്നും വർത്താനം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ആ പേര് തന്നെ പറയാൻ നമുക്ക് വിഷമം വരും. അതുകൊണ്ട് അതൊക്കെ മാലിന്യമാണ്. ഞങ്ങൾ ആ മാലിന്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പക്ഷേ ബി ജെ പിയുടെ ഒരാൾ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അത് കേട്ടിട്ട് അതേപോലെ എടുത്ത് വാരി വിഴുങ്ങി ഛർദ്ദിക്കുന്നൊരു പ്രതിപക്ഷ നേതാവ് കേരളത്തിന് അപമാനമല്ലേ? അതുകൊണ്ട് ഞാൻ സതീശനോടാണ് പറയുന്നത്, നിങ്ങൾ ആ ബാങ്കിൻ്റെ രേഖ ഹാജരാക്ക്. ഇനി വേണേ ഒരു കാര്യം ചെയ്യാം, അങ്ങനെ ഞങ്ങൾക്കാർക്കും ഒരു കമ്പനി ഇല്ല, ഇവിടുത്തെ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട ഒരാൾക്കും ഒരു കമ്പനി ഇല്ല. എന്തെല്ലാം കള്ളത്തരാ പറഞ്ഞത്.
നോക്കൂ അഡ്വക്കേറ്റ് അനിൽകുമാർ, അവിടെ പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു രേഖ ഹാജരാക്കാനുള്ള ബാധ്യത അദ്ദേഹത്തിനില്ല.
എന്താ വീണ വിജയന്റെ ഒരു ബന്ധുവാണ് ബന്ധ
അദ്ദേഹം ഇങ്ങനെ ഒരു ആക്ഷേപം കേട്ടപ്പോൾ ഞെട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. അക്കാര്യത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയണം. കാരണം ഗുരുതരമായിട്ടുള്ള ആരോപണമാണല്ലോ. മുഖ്യമന്ത്രി ഒരു പബ്ലിക് ഫിഗറല്ലേ, ആർക്കും എന്തും പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഒന്നുകിൽ മുഖ്യമന്ത്രി കേസ് കൊടുക്കണം, അല്ലെങ്കിൽ മറുപടി പറയണം.
മുഖ്യമന്ത്രി കമല ഇന്റർനാഷണലിന് കേസ് കൊടുത്തിട്ടില്ല. കമല ഇന്റർനാഷണലിന് കേസ് കൊടുത്താൽ കേരളത്തിലെ എത്ര മാധ്യമങ്ങൾ എത്ര കോടി രൂപ മുഖ്യമന്ത്രിക്ക് കൊടുക്കണം? മുഖ്യമന്ത്രി അങ്ങനെ ഒരു രീതിക്കാരനല്ല. ഇങ്ങനെ മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കുകയും ആ കുടുംബത്തെ ഇപ്പം തിരുട്ട് ഫാമിലി എന്ന് വിളിച്ചു. യഥാർത്ഥത്തിൽ തിരുട്ട് ഫാമിലി ഏതാണെന്ന് നമുക്കറിയാം. കുഴൽനാടൻ്റെ കേസിനകത്ത് തെളിഞ്ഞ കാര്യം എന്താ? ഈ എട്ട് കൊല്ലത്തിനിടയ്ക്ക് ഈ pinarayi vijayan എന്ന് പറയുന്ന മനുഷ്യൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഏതൊരു കമ്പനിയെക്കുറിച്ചാണ് ഈ അന്വേഷണമെല്ലാം നടക്കുന്നത്, ആ കമ്പനി അവർക്കനുകൂലമായി കേരള സർക്കാർ ഒരു തെറ്റായ കാര്യം ചെയ്തു കൊടുത്തിട്ടില്ല. ഇനി തിരിച്ച് ഞാൻ ഈ ചാനലിൽ ആയിരം തവണ പ്രതിപക്ഷത്തെ വെല്ലുവിളിക്കുകയാണ്. ഈ എട്ട് കൊല്ലത്തിനിടയ്ക്ക് പിണറായി വിജയൻ്റെ സർക്കാർ ഏതെങ്കിലും ഒരാൾക്ക് വഴിവിട്ട് ഒരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞാൽ അത് പറയാൻ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ കോടതി കൊണ്ട് കേസ് കൊടുക്കാൻ വെല്ലുവിളിക്കുകയാണ്, ഞങ്ങൾ തിരിച്ചാ വെല്ലുവിളിക്കുന്നത്. പിന്നെ ഞങ്ങളെ അപമാനിക്കുന്നതിന് വേണ്ടി ഇതെല്ലാം ചെണ്ട കെട്ടി പറയാൻ കുറേ ബിരുദന്മാരും അത് കേട്ടാലുടനെ ഞെട്ടാൻ കുറേ പൊട്ടന്മാരും പിന്നെ ഇതെല്ലാം അച്ചടിച്ച് കൊടുക്കാൻ കുറേ മാധ്യമങ്ങളും ഇതെല്ലാം കേട്ട് വല്ലാതെ കോലാഹലം ഉണ്ടാക്കുന്ന കുറേ പത്രക്കാരും ചാനലുകളും ഒക്കെ കൂടി ഇടതുപക്ഷ വിരുദ്ധ അന്തരീക്ഷം ഉണ്ടാക്കുന്ന ഒരു കേരളത്തിനകത്ത് നാളെ ഇതെല്ലാം വേറൊന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഇതെല്ലാം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾക്കൊരു പാടുമില്ല. അങ്ങനെ ബോധ്യപ്പെടുത്തുകൊണ്ടാണല്ലോ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കേരളത്തിൽ എൽ ഡി എഫിനെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവന്നത്.
ശരി.
വർദ്ധി
Debate with M V Nikesh Kumar.